നമസ്കാരം. ഇന്ത്യക്കാർ ഏറ്റവും അധികം വാങ്ങാൻ ആഗ്രഹിക്കുന്ന കാറുകളിൽ ഭൂരിഭാഗവും മാരുതി സുസുക്കിയുടേത് ആണെന്ന് കണക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഇലക്ട്രിക് വിപണിയിൽ മാരുതിക്ക് ഒരു റോളും ഇല്ല എന്നതും നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് എടുത്തു പറയാനുള്ള ഒരു മോഡൽ പോലും ഇല്ല എന്നതാണ് വാസ്തവം. അവിടെ ഇന്ത്യയുടെ സ്വന്തം കമ്പനിയായ ടാറ്റ കടുത്ത അപ്രമാദിത്വമാണ് വച്ചു പുലർത്തുന്നത്. നിരവധി മോഡലുകളുണ്ട് ടാറ്റയുടേതായി ഇന്ത്യൻ വാഹന വിപണിയിൽ. ഇനി ഒട്ടേറെ മോഡലുകൾ വരാനായി അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ട് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോഡലാണ് tata harrier ev. ഈ വർഷം അവസാനത്തോടെയോ അടുത്ത വർഷം ആദ്യ പാദത്തിലോ ഈ വാഹനം വിപണിയിൽ അവതരിപ്പിക്കാനാണ് ടാറ്റ മോട്ടോഴ്സ് ഒരുങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പാദത്തിന് തന്നെയാണ് കൂടുതൽ സാധ്യത. എങ്കിലും ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇനിയും ലഭിക്കേണ്ടിയിരിക്കുന്നു. ടാറ്റയുടെ പുതിയ ആക്ടി ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൻ്റെ സഹായത്തോടെയാകും ഈ ഒരു വാഹനം നിർമ്മിക്കുക. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇ വി മോഡലുകളിൽ ഒന്നുകൂടിയായി ഇതിനെ കണക്കാക്കാം. ഏറ്റവും ഒടുവിൽ ഈ വാഹനത്തിന്റെ ചില ചിത്രങ്ങൾ ലീക്കായത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്ന് ടെസ്റ്റ് ഡ്രൈവിനിടെയാണ് വാഹനത്തിന്റെ രൂപഭാവങ്ങൾ പുറം ലോകത്തിന് മുന്നിൽ കാട്ടിത്തന്നത്. നേരത്തെ എക്സ്പോ ഷോയിൽ കാണിച്ചിരുന്ന ഡിസൈനിങ്ങിനോട് സാമ്യത പുലർത്തുന്നതാണ് വാഹനത്തിന്റെ പുറം കാഴ്ച എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. E V grille, B I L E D projector ഹെഡ്ലാമ്പുകൾ, sequential L E D D R എല്ലുകൾ, full width light bar, full L E D fog ലാമ്പുകൾ എന്നിങ്ങനെ ഒട്ടേറെ സവിശേഷതകൾ ആ ഡിസൈനിൽ നിന്ന് കടം കൊണ്ടിട്ടും ഉണ്ട്. ലെവൽ ടു അഡാസ് സുരക്ഷാ ഫീച്ചറുകളുടെ അകമ്പടിയോടെയാണ് വാഹനം വിപണിയിൽ എത്തുക. ഇന്റീരിയർ ക്യാബിനുമായി ബന്ധപ്പെട്ട ഈ ഒരു വാഹനത്തിന്റെ വിവരങ്ങൾ ആദ്യമായാണ് പുറം ലോകം അറിയുന്നത് എന്ന പ്രത്യേകത കൂടി ഉണ്ട്. പരീക്ഷണ വാഹനമായതിനാൽ തന്നെ ഇതിലെ പല ഘടകങ്ങളും മാറിയിട്ടാകും ലോഞ്ച് സമയത്ത് ഉണ്ടാവുക എന്നതിനാൽ തന്നെ നിലവിലെ ഡിസൈൻ രീതികൾ അന്തിമമാണെന്ന കാര്യത്തിൽ ഉറപ്പ് പറയാൻ ആകില്ല. സാധാരണ harrier മോഡലിൽ നിന്ന് വ്യത്യസ്തമായി ഇ വിയിൽ കൂടുതൽ മെച്ചപ്പെട്ട ഫീച്ചറുകൾ വരാൻ സാധ്യത ഉണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. വാഹനത്തിന് അഞ്ഞൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന് അറുപത് മുതൽ എൺപത് കിലോ വാട്ട് അവർ വരെ ബാറ്ററി ശേഷി ഉണ്ടായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വൈകാതെ തന്നെ ടാറ്റ തന്നെ ഔദ്യോഗികമായി പുറത്തുവിടുന്നതാണ്. എന്തായാലും കാത്തിരിക്കാം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ഒരു ഇ വിക്ക് വേണ്ടി.